Everyone, welcome back to Niva Cloth Store. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലത്തെ നമ്മുടെ വീഡിയോയിൽ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലെങ്ത്തിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. 499 രൂപയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ പ്രൈസ് വന്നിട്ട്. നല്ല ബ്യൂട്ടിഫുൾ സൽവാർ സെറ്റ് ആട്ടോ. നെക്കിന്റെ പോർഷനിൽ നല്ല തിക്കായിട്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. നല്ല റൗണ്ട് നെക്കിൽ നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിന് ദുപ്പട്ട വന്നിട്ട് സെയിം കളർ തന്നെ ദുപ്പട്ട. സെമി സിൽക്കാണ് മെറ്റീരിയൽ. സെമി സിൽക്കിന്റെ തന്നെ ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള സെമി സിൽക്കാണ് മെറ്റീരിയൽ. ബ്യൂട്ടിഫുൾ സെമി സിൽക്കാണ്. സെയിം കളർ ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. നെക്കിന്റെ പോർഷനിൽ സെയിം രീതിക്കുള്ള മിഷൻ എംബ്രോയ്ഡറി വർക്കായിട്ടാണ് വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്. സെമി സിൽക്കാണ് മെറ്റീരിയൽ. 449 രൂപയുള്ളൂ. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആട്ടോ. ഇങ്ങനെ വരും കേട്ടോ. അടിപൊളി കളക്ഷനാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഇത് നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. സെയിം നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് അല്ലേ വരുന്നത്? നോക്കിയേ, അടിപൊളിയാണ്. 499 രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് വേറൊരു വെറൈറ്റി ഡിസൈൻ ആട്ടോ വരുന്നത്. സെമി സിൽക്കിന്റെ തന്നെ ബോട്ടം ആട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ? സെമി സിൽക്കിന്റെ തന്നെ ബോട്ടാ വരുന്നത്. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത് കേട്ടോ. അതിന്റെ ദുപ്പട്ട വന്നിട്ട് നമ്മുടെ സെമി സിൽക്കിന്റെ തന്നെ ദുപ്പട്ടയാ വരുന്നത്. നല്ലൊരു ഗ്രീൻ കളറാ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. 499 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു റോസ് ഷെയ്ഡാട്ടോ വരുന്നത്. ഇത് നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നോർമൽ നമ്മുടെ സെമി സിൽക്കിന്റെ ദുപ്പട്ട. കളർ നല്ല കളറല്ലേ? അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി, അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രേപ്പ് വൈൻ പോലത്തെ ഒരു കളർ ഷെയ്ഡാ വരുന്നത്. ബ്യൂട്ടിഫുൾ സൽവാർ സെറ്റ് ആട്ടോ. സെയിം സെമി സിൽക്കിന്റെ തന്നെ ദുപ്പട്ടയാ വരുന്നത്. എല്ലാം സെയിം റേറ്റ് ആണ്. 499 രൂപ ആട്ടോ. എംബ്രോയ്ഡറി വർക്ക് ഇങ്ങനെ വരും. ഒന്ന് അടുത്ത് കാണിച്ചോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിഷൻ എംബ്രോയ്ഡറി വർക്കാ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ പിന്നെയും അടുത്തൊരു ഡിസൈൻ ആട്ടാ കാണാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. ബ്യൂട്ടിഫുൾ സൽവാർ സെറ്റ് ആണ്. എല്ലാം തന്നെ ഒരു 2.6 ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് വരുന്നുണ്ട്. നല്ല ലെങ്ത്, നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആട്ടോ. അടിപൊളി സൽവാർ സെറ്റാണ്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളി കളർ കോമ്പിനേഷൻസിലാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അതിന്റെ തന്നെ ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ എംബ്രോയ്ഡറി വർക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ. 499 ആണ് റേറ്റ്. നല്ല രസമുള്ള പ്ലെയിൻ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഇത് കണ്ടോ, ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു സൽവാർ സെറ്റാണ്. അതും ഈ റേറ്റ് അല്ലേ ഉള്ളൂ. നല്ല ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് വന്നിരിക്കുന്നത്. 499 ആണ് റേറ്റ്. ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കമന്റ് ഇടാൻ മറക്കരുത്. കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.